വളരെയേറെ അഭിമാനവും സന്തോഷവും തോന്നുന്നു. വിദേശത്ത് വർഷങ്ങളായി ഖത്തറിൽ അവിടുത്തെ ഷെയ്ഖ് അൽത്താനിയുടെ കുക്കായി ജോലി ചെയ്ത് വിദേശ ജീവിതം അവസാനിപ്പിച്ച് ഭൂമിവാതുക്കലിലേക്ക് തൻ്റെ സ്വന്തം നാട്ടിലേക്ക് തിരിച്ചു വന്ന അബ്ദുള്ള NPG, അദ്ദേഹത്തിൻ്റെതായ തനതായ കുറേ കഠിനാധ്വാനം കൊണ്ടും ആശയം കൊണ്ടും രൂപപ്പെടുത്തിയെടുത്ത 2020 ഫുഡ് ഇന്ന് വിപണിയിലേക്ക് പരിചയപ്പെടുത്തിയിരിക്കുകയാണ്. വിപണിയിലേക്ക് ഇറങ്ങാൻ പോവുകയാണ്. ഇവിടെ കുറേ ഐറ്റംസ് നിങ്ങൾക്ക് കാണാൻ കഴിയും. 150-ൽ പരം ഉൽപ്പന്നങ്ങൾ പ്രിയപ്പെട്ട അബ്ദുള്ളക്ക് അദ്ദേഹത്തിൻ്റെതായ ആശയത്തിൽ രൂപപ്പെടുത്തി വിപണിയിലേക്ക് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് മായമില്ല, മറ്റ് വിഷാംശങ്ങളില്ലാത്ത, ആളുകൾക്ക് 100% വിശ്വാസ്യതയോടുകൂടി ഉപയോഗിക്കാൻ കഴിയുന്ന ഐറ്റംസാണ്. എൻ്റെ കയ്യിൽ ഞാനിങ്ങനെ സംസാരിക്കുമ്പോൾ എടുത്ത് പിടിച്ചിരിക്കുന്നത് ഉള്ളിയാണ്. ഏകദേശം കാണുമ്പോൾ നിങ്ങളുടെ കാഴ്ചയിൽ ഇതൊരു 500 ഗ്രാമൊക്കെ കാണുള്ളൂ. പക്ഷേ ഒരു 3 കിലോ ഉള്ളി 500 ഗ്രാമാക്കി ചുരുക്കിയതാണ്. അപ്പം ഈ ഉള്ളി ഇനി നേരെ ഭക്ഷണ പദാർത്ഥത്തിൽ എത്തിയാൽ പ്രത്യേകിച്ച് വാട്ടാനോ മറ്റനുബന്ധ പ്രവർത്തനങ്ങളൊന്നും ഇല്ലാതെ ഡയറക്റ്റായി പാചകം ചെയ്യുമ്പോൾ ഉപയോഗിക്കാൻ കഴിയുന്ന രൂപത്തിലേക്ക് അദ്ദേഹം ഉള്ളി ഇങ്ങനെ ക്രമീകരിച്ചിരിക്കുകയാണ്. അങ്ങനെ ഓരോ ഐറ്റംസും നമ്മുടെ പാചകത്തിനെ എളുപ്പമാക്കാൻ വേണ്ടി, രുചികരമാക്കാൻ വേണ്ടിയുള്ള ഒരു വലിയ അധ്വാനമാണ്, ദൗത്യമാണ് പ്രിയപ്പെട്ട അബ്ദുള്ളക്ക നിർവഹിച്ചിരിക്കുന്നത്.
ഈ മുരിങ്ങ ഇല, മുരിങ്ങ, ഈ മുരിങ്ങയുടെ ഇല,
അബ്ദുള്ളക്ക പറയുന്നത് മുരിങ്ങാപ്പൊടി, മുരിങ്ങ ഇല, നമ്മൾ സാധാരണ മുരിങ്ങ ഉപയോഗിക്കാറുണ്ട്.
മുരിങ്ങ ഇല.
അത് പൊടിച്ച് നല്ല ബോട്ടിലാക്കി അത് എളുപ്പത്തിൽ നമ്മുടെ അടുക്കളയിൽ സൂക്ഷിച്ച് ആവശ്യത്തിന് ഉപയോഗിക്കാൻ പാകത്തിൽ മുരിങ്ങാപ്പൊടി പൊടിച്ച്.
അങ്ങോട്ട് അങ്ങോട്ട്.
ഏതായാലും ഞാൻ പറഞ്ഞു വരുന്നത് ഇങ്ങനെ ഒരു 150 ഐറ്റം ഓരോന്നും പരിചയപ്പെടുത്താൻ ദീർഘസമയം വേണ്ടി വരും. പക്ഷേ ഞാൻ ചുരുങ്ങിയ സമയത്ത് ഇതൊക്കെ ഒന്ന് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഇത് അദ്ദേഹം ഇതിവിടെ ക്രമീകരിക്കുന്നത് അദ്ദേഹത്തിൻ്റെതായ, നമുക്ക് പറയാം, അദ്ദേഹത്തിൻ്റെ വീട്ടുമുറ്റത്തിൻ്റെ വലത് ഭാഗത്ത് പ്രത്യേകം സജ്ജീകരിച്ച ഒരു റൂമിൽ അദ്ദേഹം ഇതിൻ്റെ അത്യാധുനിക സംവിധാനങ്ങളും സങ്കേതങ്ങളും നമുക്ക് ഉപയോഗിച്ചുകൊണ്ടാണ് ഇതൊക്കെ ക്രമീകരിക്കുന്നത്. ഇന്ന് ഇത് നാടിന് സമർപ്പിച്ച ദിവസമാണ്. നമ്മുടെ ഈ പഞ്ചായത്തിൻ്റെ, വാണിമേൽ പഞ്ചായത്തിൻ്റെ മുൻ പ്രസിഡൻ്റാണ് പ്രിയപ്പെട്ട സൈനബ മാഡം. വളരെ നേരത്തെ തന്നെ ഇവിടെ വന്ന് അബ്ദുള്ളക്കക്ക് ആശീർവാദവും അനുഗ്രഹവും നൽകാൻ വേണ്ടി എത്തിയതാണ്. നമ്മുടെ പൊതുപ്രവർത്തകനാണ്. അതേപോലെ പ്രിയപ്പെട്ട സഞ്ജയ് ഉണ്ട്, അതേപോലെ മാധ്യമപ്രവർത്തകൻ നമ്മുടെ ലിജിനായിട്ടുണ്ട്. അങ്ങനെ പലരും ഇവിടെയുണ്ട്. ഏതായാലും നാട്ടുകാരുടെ പങ്കാളിത്തത്തോടു കൂടി, അവരുടെ ആശീർവാദത്തോടു കൂടി വളരെ ട്രാൻസ്പെറൻ്റായി പ്രിയപ്പെട്ട അബ്ദുള്ളക്ക ഇങ്ങനെ ഒരു സംരംഭം മുന്നോട്ട് വെച്ചത് മറ്റുള്ളവർക്കൂടെ ഒരു മാതൃകയാണ്. പലപ്പോഴും ഗൾഫിലേക്ക് നമ്മൾ യാത്ര പുറപ്പെട്ട് കലാകാലം ജീവിതകാലം മുഴുവൻ ഗൾഫിൽ തന്നെ നമ്മൾ ജീവിതം സമർപ്പിക്കുക എന്നുള്ളൊരു പ്രവണതയായി വന്നിട്ടുണ്ട്. പക്ഷെ അതിൽ നിന്നൊക്കെ ഒരു മാറ്റം വന്ന് ഗൾഫൊക്കെ വേണമെങ്കിൽ നിർത്താൻ കഴിയും, നാട്ടിൽ തന്നെ ഇതുപോലെയുള്ള കൊച്ചു കൊച്ചു സംരംഭങ്ങൾ തുടങ്ങി ജീവിതം മനോഹരമാക്കാൻ സാധിക്കും എന്ന ഒരു സന്ദേശം കൂടിയാണ് പ്രിയപ്പെട്ട അബ്ദുള്ളക്ക നൽകുന്നത്. അദ്ദേഹം ഖത്തറിലെ ഷെറാട്ടോണിൽ നടന്ന ഇൻ്റർവ്യൂവിൽ അവിടുത്തെ അൽത്താനി ഫാമിലിയിലെ ഒരു പ്രധാനപ്പെട്ട കുക്കായി ജോലി ചെയ്തതാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഗൾഫ് അനുഭവങ്ങളും കൂടെ അദ്ദേഹം ഇവിടെ ഉപയോഗപ്പെടുത്തി എന്നുള്ളതാണ് നമ്മൾ എടുത്തു പറയേണ്ട കാര്യം. ഏതായാലും എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് അബ്ദുള്ളക്കക്ക് ദീർഘകാലം ഈ സംരംഭവുമായി മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ.
പിന്നെ കുറേ ആൾക്ക് നമുക്ക് ജോലി കൊടുക്കാൻ പറ്റും. നമ്മളെ കൂടെയുള്ള കുറേ ആൾക്കാർ. ആ.
ഇപ്പോൾ എൻ്റെ പുറകെ വശത്ത് കാണാൻ കഴിയും ഈ പച്ച ടീഷർട്ട് ഇട്ടിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട സഹോദരിമാർ, അവരിവിടെ ജോലി ചെയ്യുന്നവരാണ്. അപ്പം അങ്ങനെ കുറേ ആളുകൾക്ക് ജോലി കൊടുക്കാൻ കഴിയുന്നു, വിഷാംശമില്ലാത്ത ഭക്ഷ്യപദാർത്ഥങ്ങൾ കൊടുക്കാൻ കഴിയുന്നു. അതോടൊപ്പം തന്നെ അബ്ദുള്ളക്കയുടെ ജീവിതമാർഗം ഉപാധി എന്നതിനപ്പുറത്തേക്ക് നാടിൻ്റെ നല്ല ആരോഗ്യകരമായ ഭക്ഷണ സംസ്കാരത്തെ, ഭക്ഷ്യ സംസ്കാരത്തെ കൂടെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സമീപനമാണ് അദ്ദേഹം സ്വീകരിച്ചത്. സർവ്വവിധ ഭാവുകങ്ങളും അനുമോദനങ്ങളും അഭിവാദ്യങ്ങളും ആശംസകളും ഈ നേരത്ത് ഒരു ജനപ്രതിനിധി എന്നുള്ള നിലക്ക് ഞാൻ പ്രിയപ്പെട്ട അബ്ദുള്ളക്കക്ക് നേരാൻ ഈ സമയം ഉപയോഗപ്പെടുത്തുകയാണ്. എല്ലാം മംഗളകരമായി മനോഹരമായി നടക്കട്ടെ. ആളുകൾക്ക് നല്ല ആരോഗ്യ സംസ്കാരമുള്ള ഒരു സ്ഥിതി സാഹചര്യം ഉണ്ടാവട്ടെ. ഇത് ഇപ്പോൾ ഉള്ളത് വാണിമേൽ പഞ്ചായത്തിലെ ഭൂമിവാതുക്കലിലാണ്. ഇത് കേരളമൊട്ടാകെ അറിയുന്ന ഒരു മനോഹര സംരംഭമായി ഇത് മാറട്ടെ എന്ന് പ്രത്യാശിച്ച് പ്രാർത്ഥിച്ച് ഞാൻ എൻ്റെ വാക്ക് ചുരുക്കാം.